പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉടനെ ഒരു ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ എല്ലാവരും വലിയ ആകാംക്ഷയിലായിരുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്താണ് രാഹുൽ ഗാന്ധി പൊട്ടിക്കാൻ പോകുന്ന ഈ ബോംബ് എന്താണെന്നുള്ളത് ചർച്ചകൾ വന്നു. ഒപ്പം തന്നെ പലതരത്തിൽ ട്രോളുകളും വന്നു. അങ്ങനെ രാഹുൽ ഗാന്ധി ആ ബോംബ് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ തന്നെ കൃത്യമായ തെളിവുകളും രേഖകളും അടക്കമാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തി ഓരോ മണ്ഡലങ്ങളിലും എന്താണ് സംഭവിച്ചത്, ഓരോ ഇടങ്ങളിലെയും ഇലക്ഷനിൽ നടന്നത് എന്തൊക്കെയാണെന്നുള്ള ഓരോ വിവരണങ്ങളും അദ്ദേഹം വളരെ വ്യക്തമായി പറയുകയുണ്ടായി. അങ്ങനെയാണ് വോട്ട് ചോരി എന്നൊരു വലിയ ബോംബ് തന്നെ പൊട്ടുന്നത്. ഇതിന്റെ ഓരോ തെളിവുകളും രേഖകളും അടക്കം പുറത്തുവിട്ടപ്പോൾ ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ I T സെല്ലുകളിൽ നിന്നും അതുപോലെ സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളിൽ നിന്നൊക്കെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് പിന്നീടുണ്ടാകുന്നത്. അങ്ങനെ വലിയ തരത്തിൽ സൈബർ ആക്രമണം ഉണ്ടാകുമ്പോൾ കേരളത്തിലെ അടക്കം ഉള്ള ചില മാധ്യമങ്ങളടക്കം രാഹുൽ ഗാന്ധിക്കെതിരെ പ്രോപ്പഗണ്ട വെച്ച് വ്യാജ വാർത്തകൾ പടച്ചുവിട്ടപ്പോഴും അദ്ദേഹം ശക്തമായി നിലകൊള്ളുകയും താൻ ഉന്നയിച്ച ഓരോ കാര്യങ്ങളും അത് സത്യമാണെന്ന് തെളിയിക്കുകയും ചെയ്തു. ഒപ്പം രാജ്യത്തെ ഒന്നടങ്കം ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ്, കൃത്യമായി പറഞ്ഞാൽ പത്താം ദിവസത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ പോലും അതിന് മറുപടിയായി വരുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇനിയൊരു നിക്കക്കളി ഇല്ല എന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മറുപടിയായി ഇലക്ഷൻ കമ്മീഷൻ തന്നെ വരികയുണ്ടായി. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ വന്നിട്ട് എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ, അവിടെ ഒരുപക്ഷെ ബി ജെ പി അനുകൂലമായി നിൽക്കുന്നവർ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുന്ന മറ്റു പാർട്ടികൾ പോലും ന്യായീകരിക്കുന്നതിലും തരം താഴ്ന്ന രീതിയിലായിരുന്നു ഇലക്ഷൻ കമ്മീഷന്റെ ന്യായീകരണങ്ങൾ ഉണ്ടായത്. നമുക്ക് കേട്ടാൽ തന്നെ വ്യക്തമായി മനസ്സിലാവും അവിടെ ഇലക്ഷൻ കമ്മീഷൻ എന്തൊക്കെയാണോ മറുപടി പറഞ്ഞത് അതിൽ പലതിനും വ്യക്തതയില്ല എന്നുള്ളതാണ് പ്രാധാന്യമായ കാര്യം. ഇവിടെ ഏഷ്യാനെറ്റിലെ പ്രശാന്ത് രഘുവംശം അടക്കമുള്ളവരുടെ ചോദ്യങ്ങൾ മറുപടി പറയാതെ നീക്കിവെച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഇലക്ഷൻ കമ്മീഷന് മറുപടി ഇല്ലാതെ എന്ത് പറയണമെന്നറിയാത്ത സാഹചര്യം ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ അപ്പോഴും ഇവർ പറഞ്ഞത് രാഹുൽ ഗാന്ധി മാപ്പ് പറയണം, രാഹുൽ ഗാന്ധി മാപ്പ് പറയണം, രാഹുൽ ഗാന്ധി മാപ്പ് പറയണം എന്ന് മാത്രമാണ്. എന്തിനാണ് രാഹുൽ ഗാന്ധി മാപ്പ് പറയണം എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ മറുപടി ഇലക്ഷൻ കമ്മീഷനോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ പറയാൻ പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇനി പറയേണ്ടത്, രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ വോട്ട് ചോരി എന്ന വാക്ക് വലിയ തരത്തിൽ പ്രചരണം ഉണ്ടാകുകയും വലിയ തരത്തിൽ അത് ഇന്ത്യയിലെ ഓരോ ജനങ്ങളും, അതായത് ജനാധിപത്യ വിശ്വാസികളായ ഓരോ ജനങ്ങളും അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഏറ്റെടുക്കുക മാത്രമല്ല, രാഹുൽ ഗാന്ധി തന്നെ ഉണ്ടാക്കിയ ആ വെബ്സൈറ്റിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് പിന്തുണയുമായി എത്തിയത്. അങ്ങനെ എത്തുമ്പോഴെല്ലാം ഇവിടെ വിറളി കൊണ്ടത് അല്ലെങ്കിൽ നിക്കക്കള്ളി ഇല്ലാതായത് ബി ജെ പിക്കും അതുപോലെ സംഘപരിവാർ അനുകൂല പ്രസ്ഥാനങ്ങൾക്കുമാണ്. ഇവരവിടെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് പോലും അറിയാത്ത സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് പ്രാധാന്യമായ കാര്യം. പക്ഷേ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ഒരു കാര്യം ഏറ്റെടുത്തത് പ്രതിപക്ഷത്തെ ഇരുപത്തിനാലോളം പാർട്ടികളാണ്. ഈ ഇരുപത്തിനാലോളം പാർട്ടികൾ വോട്ടധികാർ യാത്രയുമായി രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യമുള്ള കാര്യം. വോട്ടധികാർ യാത്രയുമായി രാഹുൽ ഗാന്ധി പുറപ്പെടുന്നു എന്ന് അറിഞ്ഞ സമയത്ത് തന്നെ ഉടനെ തന്നെ ഒന്നും മിണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെട്ടെന്നൊരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായത്. ഈ പത്രസമ്മേളനത്തിലാണ് എൻ ഡി എയുടെ ഘടകകക്ഷികളായി മാറി ന്യായീകരണം മാത്രമായി ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ബി ജെ പിയുടെ പ്രവർത്തകർ പോലും അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാക്കൾ പോലും ഇത്തരത്തിൽ ന്യായീകരിക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലായിരുന്നു ഇലക്ഷൻ കമ്മീഷന്റെ ന്യായീകരണങ്ങളെല്ലാം ഉണ്ടായത്. ഇതൊന്നും കൂടാതെ ബി ജെ പിയുടെ I T cell അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ബി ജെ പി അനുകൂല സംഘപരിവാർ അനുകൂല പ്രൊഫൈലിൽ നിന്നെല്ലാം രാഹുൽ ഗാന്ധിക്കെതിരെയും അതുപോലെ മറ്റുള്ള കോൺഗ്രസ് അനുകൂല പാർട്ടികൾക്കെതിരെയും ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിക്കെതിരെയും ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായത്. ഈ പ്രതിഷേധങ്ങൾക്കെല്ലാം കാരണമെന്നത് വോട്ട് ചോരി എന്നുള്ള ആ മുദ്രാവാക്യം തന്നെയാണ്. അവിടെ ബി ജെ പി വോട്ടുകൾ മറിച്ചു അല്ലെങ്കിൽ കള്ള വോട്ട് ചെയ്തു എന്ന് തന്നെയാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്, രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. പക്ഷേ ഇവിടെ അത് സമ്മതിക്കാനോ അല്ലെങ്കിൽ അത് എങ്ങനെ പ്രതിരോധിക്കണം എന്ന് അറിയാനോ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ബി ജെ പി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യമായ കാര്യം. പിന്നെ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ബീഹാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ തരത്തിൽ വോട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, അധിക വോട്ടുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കള്ള വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയേണ്ട കാര്യം. മറ്റൊന്ന്, ഒരു വീട്ടിൽ മാത്രം ഏതാണ്ട് എൺപത് പേരാണ് താമസിക്കുന്നത്. ഈ എൺപത് പേർക്കും പേരോ ഊരോ ഒന്നുമില്ലാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഇവിടെ പിതാവിന്റെ പേരെടുക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്നത് A K B H K എന്നൊക്കെയാണ്. അതുപോലെ വീട്ടുപേരെടുക്കുമ്പോൾ പൂജ്യമാണ് ഉണ്ടാകുന്നത്. ഇവിടെ ഒരു വീട്ടിൽ മാത്രം എൺപത് പേർ താമസിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്ത രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നാണ് ഇവർ പറയുന്നത്. ഇതിലെടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധിയുടെ അച്ഛന്റെ പേര് സവർക്കർ എന്നല്ല, രാഹുൽ ഗാന്ധിയുടെ അച്ഛന്റെ പേര് ധീരനായ രാജീവ് ഗാന്ധി എന്നാണ്. ധീരയായ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകനാണ്. അതുകൊണ്ട് തന്നെ മാപ്പ് പറയണം എന്നുള്ള വിരട്ടലൊന്നും രാഹുൽ ഗാന്ധിയോട് വേണ്ട എന്നാണ് ഇന്ത്യ മുന്നണി അടക്കം ജനാധിപത്യ വിശ്വാസികളായ ഓരോ ജനങ്ങളും ആവർത്തിച്ച് എടുത്തു പറയുന്നത്. ഇനി രാഹുൽ ഗാന്ധി മാപ്പ് പറയണം എന്ന് തന്നെ ഇരിക്കട്ടെ, രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞാൽ ഇവിടെ അനുരാഗ് ഠാക്കൂർ എന്ന ബി ജെ പിയുടെ മന്ത്രി വയനാട്ടിലെ ഓരോ ജനങ്ങൾക്കെതിരെയും നടത്തിയ വ്യാജ പ്രചരണത്തിന് ആരാണ് മാപ്പ് പറയേണ്ടത്? അതെന്തുകൊണ്ട് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദ്യം ചെയ്തില്ല? മൈമുന എന്ന ഒരു പേര് കണ്ടുകൊണ്ട് മൈമുന എന്ന പേരിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തി എന്ന് പറയുന്ന ഇവർ മൈമുന എന്ന പേരിൽ മൂന്നോളം പേരാണ് ഉള്ളതെന്നുള്ളത് ഇവർ ഒരു തവണ പോലും സമ്മതിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. വയനാട്ടിൽ തന്നെ ചൗണ്ടേൽ എന്ന സ്ഥലത്ത് ചാമുണ്ടിക്കുന്നെന്ന സ്ഥലത്ത് ഈ പറയുന്ന അവരെല്ലാം വീട്ടുപേരായി ചേർക്കുന്നത് ചൗണ്ടയിൽ എന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് ചൗണ്ടയിൽ എന്ന വീട്ടിൽ ഒട്ടനവധി പേർ വോട്ട് ചെയ്തു എന്നാണ്. അങ്ങനെ ഇവർ പറയുമ്പോൾ അവർ ആ നാടിനെ തന്നെ അപമാനിക്കുകയും ഓരോ വോട്ടർമാരെ അപമാനിക്കുകയും ചെയ്തിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തവണ പോലും ഈ പറഞ്ഞ അനുരാഗ് ഠാക്കൂർ മാപ്പ് പറയണമെന്ന് പറഞ്ഞില്ല എന്നുള്ളതാണ് പ്രാധാന്യമായ കാര്യം. എന്നാൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നും പറയുന്നു. രാഹുൽ ഗാന്ധി മാപ്പ് പറയണമ്പോൾ എന്തിനാണ് മാപ്പ് പറയണമെന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി മാപ്പ് പറയണമെന്ന് പറഞ്ഞാൽ മാപ്പല്ല, ഒരു കോപ്പും പറയില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് അനുകൂല, ഇന്ത്യ പക്ഷ അനുകൂല ഓരോ പ്രവർത്തകരും പറഞ്ഞു വെക്കുന്നത്. ഇനി പറയേണ്ട ഒരു കാര്യം, ബീഹാറിലെ തന്നെ ഏതാണ്ട് മൂന്ന് മണ്ഡലങ്ങൾ എടുത്തപ്പോൾ അവിടെ ഒരു ഓൺലൈൻ മാധ്യമ സ്ഥാപനമായ the reporter collective എന്നൊരു മാധ്യമ സ്ഥാപനം നടത്തിയ സർവേയിൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു അന്വേഷണത്തിൽ മൂന്ന് മണ്ഡലങ്ങൾ, ബീഹാറിലെ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമായി ചേർത്തിരിക്കുന്നത് എൺപതിനായിരത്തോളം വോട്ടുകളാണ്. അതും വ്യാജമായി ചേർത്തിരിക്കുന്ന വോട്ടുകൾ. അങ്ങനെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മണ്ഡലങ്ങൾ എടുത്താൽ ഏതാണ്ട് അറുപത് ലക്ഷത്തോളം വോട്ടുകൾ വ്യാജമായി ഉണ്ടാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. മറ്റൊരു സ്ഥലം എടുത്താൽ ഏതാണ്ട് അഞ്ഞൂറ്റി ഒമ്പതോളം വീടുകൾ അല്ലെങ്കിൽ അഞ്ഞൂറ്റി ഒമ്പതോളം പേരുകൾ ഒരു സ്ഥലത്ത് താമസിക്കുന്നു. മറ്റൊരിടത്ത് നാനൂറ്റി എൺപത്തി ഒമ്പതോളം പേർ അങ്ങനെ താമസിക്കുന്നു. അങ്ങനെ ഇവിടങ്ങളിലെല്ലാം ഈ വോട്ട് ചേർത്തിട്ടുണ്ട്. വ്യാജമായി ചേർത്ത വോട്ടുകളാണ് ഓരോ ഇടത്തുള്ളതും. ഇവിടെ ഒരു വീട്ടിൽ മാത്രം അഞ്ഞൂറ്റി ഒമ്പത് പേർ വിപ്ര എന്ന സ്ഥലത്തുണ്ടാകുമ്പോൾ മറ്റൊരു സ്ഥലത്തുണ്ടാകുന്നത് നാനൂറ്റി എൺപത്തി ഒമ്പത് പേരാണ്. അങ്ങനെ നൂറുകണക്കിന് വീടുകളാണ് ഓരോ ഇടത്തായി ഉണ്ടാകുന്നത്. ആയിരക്കണക്കിന് വോട്ടുകളാണ് അങ്ങനെ ഓരോ വീടുകളുമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ഓരോരുത്തരും വോട്ട് ചെയ്തിരിക്കുന്നത്. ഈ വോട്ടൊക്കെ ഇങ്ങോട്ട് പോയെന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി പറയാൻ സാധിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതാണ്ട് കൈയിട്ടടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ചോദ്യങ്ങൾ പലതും നിസ്സാരവൽക്കരിക്കുകയും പല ചോദ്യങ്ങൾക്കും മറുപടി പറയാതെ മാറ്റിവെക്കുകയും ചെയ്ത പത്രസമ്മേളനമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇതിൽ ജനങ്ങൾ, രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ ഓരോ ജനങ്ങളും ചോദിക്കുന്നത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ആരോപണങ്ങളിൽ എന്ത് മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറയാനുള്ളത്, അതുപോലെ എന്ത് വ്യക്തമായ മറുപടിയാണ് ബി ജെ പിക്ക് പറയാനുള്ളത് എന്നുള്ളതാണ്. പക്ഷെ ഇവരെല്ലാം പറയുന്നത് നിങ്ങൾ കോടതി പൊക്കോ, കോടതി പൊക്കോ എന്നാണ്. ഏഴ് ദിവസത്തിനുള്ളിൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി പറയണം, അല്ലാത്ത പക്ഷം മാപ്പ് പറയണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന മാപ്പ് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ മറുപടി പോലും പറയാൻ സാധിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇളിഭ്യരായിരിക്കുന്ന സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്. ഒരു ജനാധിപത്യം ഏത് നിലയ്ക്കാണ് പോകുന്നതെന്ന് രാജ്യത്തെ ഓരോ ജനാധിപത്യ വിശ്വാസികളും മനസ്സിലാക്കേണ്ട സാഹചര്യത്തിലേക്കാണ് ഇന്ന് രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.